വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ അയ്യപ്പൻകോവിൽ കോൺക്രീറ്റ് പാലം എന്ന സ്വപ്നത്തിന് ചിറക് മുളയ്ക്കുന്നു. രണ്ടായിരത്തി പതിനാറ് ബജറ്റിൽ പാലത്തെക്കുറിച്ച് പരാമർശിക്കുകയും ഇൻവെസ്റ്റിഗേഷൻ ഉൾപ്പെടെ നടക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വർഷങ്ങളായി തുടർ നടപടി ഉണ്ടാകാതെ വന്നതോടെ പ്രതീക്ഷ അസ്തമിച്ചിരുന്നു. കഴിഞ്ഞ ബജറ്റിൽ പത്ത് കോടി രൂപയാണ് പാലത്തിനായി വകയിരുത്തിയത്.
കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ പഞ്ചായത്തുകളെയും idukki പീരുമേട് നിയോജക മണ്ഡലത്തെയും ബന്ധിപ്പിച്ച് ഒരു പാലത്തിനായി കാത്തിരിപ്പ് തുടങ്ങിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ നേരിയ പ്രതീക്ഷ കൈവന്നിരുന്നു. ബജറ്റിൽ അന്ന് അഞ്ചു കോടി രൂപ പാലത്തിന് നീക്കിവെച്ചിരുന്നു. പാലത്തിനായി ഇൻവെസ്റ്റിഗേഷൻ നടപടിയും നടന്നിരുന്നു. പിന്നീട് ഒരു തുടർ നടപടിയും ഉണ്ടായില്ല. വനം, വൈദ്യുതി, പൊതുമരാമത്ത് വകുപ്പുകൾ ഒരു വർഷം മുമ്പ് സംയുക്ത പരിശോധന നടത്തിയിരുന്നു. ഇതും പ്രഹസനമായാണ് ജനങ്ങൾ കണ്ടത്. എന്നാൽ ഇപ്പോൾ അയ്യപ്പൻകോവിൽ നിവാസികൾക്ക് നേരിയ പ്രതീക്ഷ കൈവന്നിരിക്കുകയാണ്. ബജറ്റിൽ പത്ത് കോടി രൂപ പാലത്തിന്റെ നിർമ്മാണത്തിനായി പ്രാഥമികമായി നീക്കിവച്ചിരിക്കുകയാണ്. ഇതാണ് പ്രതീക്ഷയ്ക്ക് കാരണമായത്.
ാകുന്നതിനുള്ള നടപടികളാണ് ആരംഭിച്ചത്. ഇന്നലെ അവതരിപ്പിക്കപ്പെട്ട ബഡ്ജറ്റിൽ പത്ത് കോടി രൂപയാണ് അതിനുവേണ്ടി മാറ്റിവെക്കപ്പെട്ടത്. രണ്ട് പഞ്ചായത്തുകളെയും രണ്ട് നിയോജകമണ്ഡലങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചരിത്രപരമായ പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ് അയ്യപ്പൻകോവിൽ. ആ അയ്യപ്പൻകോവിൽ ഇന്ന് കാണുന്ന തൂക്കുപാലം അത് വളരെ മനോഹരമായി സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ചരിത്ര പ്രാധാന്യം എന്നുള്ള നിലയിൽ തന്നെ അവിടെ ഒരു നല്ല മനോഹരമായ കോൺക്രീറ്റ് പാലം തീരുമ്പോൾ ആ പഴയ പാലം അവിടെ നിലനിർത്തി ടൂറിസം സാധ്യതകൾക്ക് കുറേ കൂടി പ്രയോജനപ്പെടുത്താനും എന്നാൽ അതോടൊപ്പം യാത്ര സുഗമമാകാനും കഴിയുന്ന, രണ്ട് പഞ്ചായത്തുകളെയും നിയോജകമണ്ഡലവും തമ്മിൽ അടുപ്പിക്കുന്ന, നാട്ടുകാർക്കേറെ പ്രയോജനകരമാകുന്നൊരു പാലമാണ് നമുക്ക് പൂർത്തിയാക്കാനായിട്ട് സാധിക്കുക. അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ നടപടികളെല്ലാം നേരത്തെ ആരംഭിച്ചതാണ്. പാലത്തിൻ്റെ ഡി പി ആർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നേരത്തെ തന്നെ തയ്യാറെടുത്തിട്ടുള്ളതാണ്. എന്നാൽ അതോടൊപ്പം ഇനി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായും ഇതര ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ ചർച്ചകൾ നടത്തി അടിയന്തരമായി ഇത്തരം കാര്യം ചെയ്യുന്നതിനുള്ള നടപടികളിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്.
രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും എം എൽ എ റോഷി അഗസ്റ്റിനാണ്, ഇപ്പോൾ മന്ത്രിയുമാണ്. രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് ആയിരുന്നുവെങ്കിൽ ഇന്ന് എൽ ഡി എഫ് എന്ന വ്യത്യാസം മാത്രമാണുള്ളത്. അയ്യപ്പൻകോവിൽ പുരാതന ശ്രീധർമ്മശാസ്താ ക്ഷേത്രം ഉയർന്നതോടെ ഇവിടേക്ക് ധാരാളമായി സഞ്ചാരികളും ഭക്തരും എത്തുന്നുണ്ട്. മൂന്ന് കിലോമീറ്ററിനുള്ളിലാണ് മന്നാൻ സമുദായ രാജധാനിയും രാജാവുമുള്ളത്. ഇവിടെ പാലം തീർന്നാൽ രണ്ട് പഞ്ചായത്തിന്റെയും സമഗ്ര വികസനത്തിനും ഇത് കാരണമാകും. K K Jayakumar, Idukki vision news, Ayyappancoil.